Hello, Grape Mediasലേക്ക് സ്വാഗതം. കളങ്കാവൽ മമ്മൂട്ടിയുടെ ഈ വർഷം പുറത്തിറങ്ങാനുള്ള ഏക ചിത്രം. ഈ സിനിമ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് നാളുകളായി. നമുക്കറിയാം, ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് തന്നെ ഇതങ്ങോട്ട് മുന്നോട്ട് പോയില്ല. മമ്മൂക്ക ചികിത്സയിലും കാര്യങ്ങളുമൊക്കെയായിരുന്നു. പിന്നീട് നമുക്കറിയാം ഇതിൻ്റെ ഡബ്ബിങ് പൂർത്തിയായിട്ടില്ല. പക്ഷേ ഈ ഒരു സിനിമ ഏത് പ്രേക്ഷകനും ഉറ്റുനോക്കുന്നത് മമ്മൂട്ടിയുടെ പെർഫോമൻസ്, മമ്മൂട്ടി വില്ലൻ കഥാപാത്രം അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ്. സമീപകാലത്ത് കഴിഞ്ഞ 5 വർഷങ്ങളെടുത്ത് നോക്കിയാൽ മമ്മൂട്ടിയിൽ നിന്ന് വന്നിരിക്കുന്നതെല്ലാം തന്നെ ഒന്നിനു പുറകിൽ ഒന്നൊന്നായിട്ടുള്ള മികച്ച സിനിമകൾ തന്നെയാണ്. അതിനിടയിൽ ഒന്നോ രണ്ടോ മോശം സിനിമകളും വന്നു എന്നുള്ളതാണ്. പക്ഷേ കൺസിസ്റ്റൻ്റായി മികച്ച സിനിമകൾ വന്ന ഏക നടൻ അത് മമ്മൂട്ടി തന്നെയാണ്. ഇവിടെ കളങ്കാവൽ വരുമ്പോൾ ആദ്യം ഉയരുന്ന ചോദ്യം വേറൊന്നുമല്ല, ഈ ഒരു സിനിമ 100 കോടി നേടുമോ എന്നുള്ളതാണ്. ഇന്ന് 300 കോടി ക്ലബ്ബിലാണ് മലയാള സിനിമ എത്തി നിൽക്കുന്നത്. അവിടെ ചോദ്യം മമ്മൂട്ടിക്ക് ഇന്ന് 100 കോടി അടിക്കുമോ എന്നുള്ളതാണ്. തീർച്ചയായും ഈ ഒരു സിനിമയെക്കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം. അതിനു മുന്നോടിയായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇത് മലയാള സിനിമ കണ്ട ഞെട്ടിക്കുന്ന സിനിമകളുടെ പട്ടികയിൽ വരുന്ന ഒരു സിനിമ തന്നെയായിരിക്കും. കഴിഞ്ഞ 4-5 വർഷമായി മമ്മൂട്ടി എന്താണ് പെർഫോം ചെയ്തത് അതിന് മുകളിൽ നിൽക്കുന്ന ഒരു സംഭവം തന്നെയായിരിക്കാം. ഭ്രമയുഗമായിരിക്കില്ല ഇത് എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാം. കാരണം വേറെ ഒന്നുമല്ല, അതിൻ്റെ അഭിനയിക്കുന്ന ആളുടെ പേര് മമ്മൂട്ടി ആയതുകൊണ്ട് തന്നെ വേറിട്ട് നിൽക്കും ഈ ഒരു കഥാപാത്രവും എന്നുള്ളത്. അതെ, മമ്മൂട്ടിയുടേതായി സമീപകാലത്ത് വന്ന എല്ലാ സിനിമകളും ഒന്നിനൊന്നിന് മികച്ചത് തന്നെയായിരുന്നു. ഇനിയും പുറകോട്ട് നോക്കിക്കഴിഞ്ഞാൽ ടെർബോ എടുത്തു കഴിഞ്ഞാലും കളങ്കാവൽ, ഭീഷ്മപർവം എടുത്തു കഴിഞ്ഞാലും അല്ലെങ്കിൽ നമ്മൾ പുഴുവെടുത്തു കഴിഞ്ഞാലും അങ്ങനെ നൻപകൽ നേരത്ത് മയക്കം എടുത്തു കഴിഞ്ഞാലും ഏത് സിനിമ എടുത്താലും ഒന്നിനൊന്നിന് വ്യത്യസ്തമായിട്ടുള്ള ചിത്രങ്ങൾ തന്നെയാണ്. ഇക്കുറിയും മമ്മൂട്ടി കലക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. 100% ആളുകൾക്കും ഉറപ്പുള്ളതാണ് ഈ ഒരു സിനിമയിൽ സംഭവം ഇറക്ക് എന്നുള്ളത്. അതായത് എതിരാളികളാണെങ്കിലും അനുകൂലികളാണെങ്കിലും അവരുടെ മനസ്സിൽ ഉറപ്പാണ് ഇതിൽ മമ്മൂട്ടി ഞെട്ടിച്ചിരിക്കും. ഒപ്പം വിനായകൻ കൂടെയാകുമ്പോൾ കട്ടയ്ക്കുള്ള പ്രകടനവും ഉറപ്പിക്കുകയാണ്. പക്ഷേ ആ ഒരു ചോദ്യം 100 കോടി അടിക്കുമോ എന്നുള്ളത്. 100 കോടി അടിക്കണമെങ്കിൽ ആദ്യം ഒരു കാര്യം പറയാം, അത് മമ്മൂട്ടിയോട് തന്നെയുള്ളതാണ്, ആ മമ്മൂട്ടി ആരാധകരോടും കൂടിയുള്ളതാണ് എന്നുള്ളതാണ്. അതായത് മോഹൻലാലിനെ കണ്ടു പഠിക്കണം മമ്മൂട്ടി എന്നുള്ളത് തന്നെയാണ്. സമീപകാലത്ത് ഇത്ര മികച്ച സിനിമകൾ നൽകാൻ മമ്മൂട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഒരു മമ്മൂട്ടി സിനിമ 100 കോടിയിലേക്ക് എത്തുന്നില്ല എന്നുള്ളൊരു ചോദ്യത്തിന് ഉത്തരം തരേണ്ടത് മമ്മൂട്ടിയും മമ്മൂട്ടി ആരാധകരും തന്നെയാണ്. ആരാധകരെ രണ്ടാം നിരയിലേക്ക് നിർത്തി മമ്മൂട്ടിക്കുള്ള ആദ്യത്തെ ഒരു ഉപദേശം തന്നെ പറയാം. മോഹൻലാൽ ചെയ്യുന്ന പോലെ വേണം ഫാൻസിനെ അങ്ങനെയാണ് കാണേണ്ടത്. അല്ലാതെ ഒരു കാര്യത്തിൽ മമ്മൂട്ടി ചെയ്തതെല്ലാം കറക്റ്റ് തന്നെയാണ്, മമ്മൂട്ടി ചെയ്യുന്നത് കറക്റ്റുമാണ് എന്ന് തന്നെ പറയാം. അതായത് ഫാൻസിന് അതീതമായി വളരുകയും അല്ലെങ്കിൽ ഫാൻസിൻ്റെ ആ ഒരു തടവറയ്ക്കുള്ളിൽ നിന്ന് പുറം ചാടുകയും ഇഷ്ടമുള്ള കഥാപാത്രത്തിലേക്ക് എത്താൻ കഴിയുക എന്നുള്ളതും വലിയ കാര്യം തന്നെയാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇവിടെ ആരാധകർക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ്. ചില കട്ട ഫാൻസ് വന്ന് പറഞ്ഞ കാര്യമാണ് മമ്മൂക്കയുടെ കൂടെ നിന്ന് ഒരു ഫോട്ടോ എടുക്കണമെന്നുള്ളൊരു മോഹം എന്നുള്ളത്. അത് നടത്തി കൊടുക്കാൻ വലിയ പ്രയാസമെന്നുള്ള കാര്യമൊന്നുമല്ല. ഒരുപാട് പേരുടെ കൂടെ മമ്മൂക്ക എടുക്കുന്നുമുണ്ടാകാം. പക്ഷേ ഒരു കാര്യം, മോഹൻലാൽ ചെയ്ത പോലെ ഒരു ഒരു പറ്റം ആളുകൾക്ക് ഒരു ഫോട്ടോ എടുക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ സ്വപ്ന സാക്ഷാത്കാരമാണ്. അത് ചെയ്തു കൊടുക്കുക. പിന്നെ ഒരു സിനിമ പ്രൊമോട്ട് ചെയ്യുന്ന കാര്യത്തിൽ പിശുക്ക് കാണിക്കുന്നത് എന്തിനാണ്? അതായത് നല്ല സിനിമയാണെങ്കിൽ എല്ലാവരും കണ്ടോളുമെന്നുള്ള ആ ഒരു ചിന്താഗതി മാറ്റുക. അത് മമ്മൂട്ടിയുടെ അല്ല, മോഹൻലാലിൻ്റെ അല്ല, ആരുടെ സിനിമയാണെങ്കിലും നല്ല സിനിമയാണെങ്കിൽ പ്രേക്ഷകർ അത് കണ്ടോളും. അതുകൊണ്ട് തന്നെയാണ് എന്നും ഫസ്റ്റ് ഓപ്ഷനായ മമ്മൂട്ടിയും മോഹൻലാലും കഴിഞ്ഞാൽ ആളുകൾ അതിന് മുകളിലേക്ക് ചിന്തിക്കുന്ന ഇന്നത്തെ കാലം വന്നതും. അതായത് മമ്മൂട്ടിയും മോഹൻലാലും ഒന്നുമല്ല ലോകയിലുണ്ടായിരുന്നത്. ലോക മികച്ച സിനിമയായതുകൊണ്ട് തന്നെ ജനങ്ങളത് കണ്ടു. ഇനിയും ഇവിടെ മലയാളമല്ല അന്യഭാഷയിലേക്ക് കടക്കുകയാണെങ്കിൽ പോലും കാന്താര എന്ന ചിത്രം മലയാളിക്ക് കേട്ടുകേൾവി പോലും ഇല്ലാത്ത ഒരു നടനിൽ നിന്ന് വന്ന ചിത്രമായിരുന്നു കാന്താര. ഋഷഭ് ഷെട്ടിയുടെ ആ ഒരു സിനിമ മലയാളികൾ നെഞ്ചിലേറ്റണം എന്നുണ്ടെങ്കിൽ അത് മികച്ച സിനിമയായതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ രണ്ടാം വട്ടം വന്നു കഴിഞ്ഞപ്പോൾ ആളുകൾ എന്തിനാണ് അതിന് പിന്നാലെ പോയതെന്ന് പറഞ്ഞാൽ ഋഷഭ് ഷെട്ടി എന്ന ആ ഒരു നടനെയും ഒപ്പം ആ ഒരു സിനിമയുടെ ക്വാളിറ്റിയും ബേസ് ചെയ്തതിന് അതെല്ലാം നമ്മൾ അംഗീകരിക്കുകയാണ്. പക്ഷേ ഒരു കാര്യം ഇവിടെ ഉറപ്പിക്കുകയാണ്, ഫാൻസിന് വേണ്ടി കാര്യങ്ങൾ ചെയ്യുമ്പോൾ മാത്രമേ ആളുകൾ അത്രത്തോളം ഉണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ ഒരു കാര്യം ഉറപ്പിക്കാം, എത്ര വലിയ താരമാണെങ്കിലും ഒരു കാര്യം, എത്ര നല്ല സിനിമകളാണെങ്കിലും അതിനൊരു ലിമിറ്റ് ഉണ്ടാകുമെന്നുള്ളതാണ്. അതിനുദാഹരണം തന്നെയാണ് മമ്മൂട്ടിയുടെ ഈ പറഞ്ഞ പോലെയുള്ള ഭീഷ്മപർവം എടുത്തു കഴിഞ്ഞാലും അല്ലെങ്കിൽ നമ്മൾ റോഷാക്ക് എടുത്താലും ഭ്രമയുഗം എടുത്തു കഴിഞ്ഞാലും ഗംഭീര സിനിമ തന്നെയാണെന്ന് എല്ലാവരും അംഗീകരിക്കുന്നു. പക്ഷേ 100 കോടി എത്താഞ്ഞതെന്ത്? എന്തുകൊണ്ട് ടർബോ എത്തിയില്ല? വേറിട്ട് നിൽക്കുന്ന ചിത്രമായിട്ട് പോലും. പേഴ്സണലി പറയുകയാണെങ്കിൽ മമ്മൂട്ടിയിൽ നിന്ന് ഏറ്റവും മികച്ച ഒരു ആക്ഷൻ രംഗം കണ്ട മമ്മൂട്ടിയുടെ കരിയറിൽ ഞാൻ കണ്ട ചിത്രമായിരുന്നു അത് എന്ന് ഞാൻ ഉറപ്പിക്കുന്നു. പക്ഷേ അതും 100 കോടി എത്തിയില്ലെങ്കിൽ ഒറ്റ കാര്യമേ ഉള്ളൂ, അതിന് പിന്നിൽ മമ്മൂട്ടി തന്നെയാണ് എന്നുള്ളതാണ്. കാരണം ഫാൻസിനെ അതേപോലെ തന്നെയാണ് കൈകാര്യം അല്ലെങ്കിൽ അവരെ അനുകൂലിച്ച് കൊണ്ടുപോകേണ്ടതെന്ന്. മോഹൻലാലിൻ്റെ ഈ ഒരു സിനിമ സമീപകാലത്തിറങ്ങിയ ഒരു ചിത്രം റീ റിലീസ് ചിത്രമാണ്. അതിനുവേണ്ടി ഫാൻസിന് വേണ്ടി എന്തൊക്കെ ചെയ്തു കൊടുക്കുന്നു എന്നുള്ളത് കാണുക എന്നുള്ളത് തന്നെയാണ്. അതായത് അവർക്ക് ആർമാദിക്കാൻ, ഇത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇന്ന് തിയേറ്ററുകളിൽ പ്രകമ്പനം സൃഷ്ടിച്ചുകൊണ്ട് തന്നെ രാവണപ്രഭു ഓടുന്നുണ്ടെങ്കിൽ അതിനകത്തിൽ ഭൂരിഭാഗം ആളുകളും ആർമാദിക്കാനാണ് പോകുന്നത്. ഒരു സീൻ പോലും ആ തിയേറ്റർ സിനിമയിൽ കണ്ട് ആസ്വദിക്കുക എന്നുള്ള അവർ എൻജോയ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു മോഹൻലാൽ. അവർക്ക് വേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ഫ്ലെക്സ് അടിക്കണമെങ്കിൽ അതിനുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. ഇനി ടിക്കറ്റ് എടുക്കണമെങ്കിൽ ടിക്കറ്റ് എടുക്കാനുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. അതെല്ലാം ചെയ്തു കൊടുക്കേണ്ടത് ഒരു താരത്തിൻ്റെ തന്നെ ഉത്തരവാദിത്തം തന്നെയാണ്. ഇനിയും നമുക്ക് എടുത്തു പറയാവുന്ന മറ്റൊരു കാര്യവും കൂടെ, അതൊരു ഹൈലൈറ്റായി തന്നെ പറയാം. വേറെ ഒന്നുമല്ല, ഇതേപോലെയുള്ള ഒരു റീ റിലീസിന് നല്ല ലെവലിലുള്ള പ്രതികരണം, അതായത് ഇതുവരെ കണ്ട ഏറ്റവും ഗംഭീരമായിട്ട് തന്നെയാണ് ഇപ്പോൾ രാവണപ്രഭുവിൻ്റെ ആ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ അഡ്വാൻറ്റേജ് മോഹൻലാലിൻ്റെ അടുത്ത ചിത്രം ഇറങ്ങുമ്പോൾ എങ്ങനെയായിരിക്കും ആദ്യ ദിവസം കസറാൻ പോകുന്നതെന്ന് കണ്ടു നോക്കിക്കോളുക എന്നുള്ളതാണ്. ഇനി മമ്മൂട്ടി ആരാധകരോടുള്ള ഒരു കാര്യവും കൂടെ, ഒരു റീ റിലീസ് ചിത്രമൊക്കെ വരുമ്പോൾ ഇതെന്ത് കാണാനാണ്, നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളതല്ലേ എന്നുള്ള ചിന്തകൾ അല്ലെങ്കിൽ പലരുടെയും കമൻസുകൾ നമ്മളുടെ ചാനലിൽ തന്നെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം ആലോചിക്കുക, അങ്ങനെയല്ല, നമ്മൾ ആ സിനിമ നമ്മൾ കണ്ടിട്ടുള്ളതായിരിക്കാം. എങ്ങനെയാണെങ്കിൽ നമ്മൾ അതിനെ കൂടുതലായി കാണാൻ പാടില്ല, അല്ലെങ്കിൽ അതങ്ങനെ പോകട്ടെ എന്ന് വെക്കാം. അല്ലാതെ ആഘോഷിക്കാൻ ആണ് പോകുന്നതെങ്കിൽ മോഹൻലാൽ ആരാധകർ കാണിക്കുന്ന പോലെ തന്നെ ആഘോഷിച്ചു പോവുക. ഒപ്പം മമ്മൂട്ടിയും ഒരു കാര്യം ആലോചിക്കുക, മികച്ച സിനിമകൾ ഇറക്കി വിടുക. ഒരു പറ്റം നല്ല എൻജോയ് ചെയ്യാനുള്ള തട്ടുപൊളിപ്പൻ ആളുകൾക്ക് തലകുത്തി മറിയാനുള്ള സിനിമകൾ മമ്മൂട്ടിയുടെ പക്കലുമുണ്ട്. പക്ഷേ അതൊന്നും ഇറക്കാതെ അവാർഡ് പടങ്ങൾ പോലെയുള്ള സംഭവങ്ങൾ ഇറക്കുമ്പോൾ അത് ആരാധകനും അരാജകമായി മാറും. എന്നിരുന്നാൽ പോലും കട്ടയ്ക്ക് കൂടെ നിൽക്കുന്നവരാണ് മമ്മൂട്ടി ഫാൻസ് എന്നുള്ളതിൻ്റെ തെളിവാണ് പല സിനിമകളുടെയും വലിയ രീതിയിലുള്ള ആ ഒരു വിജയം. പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യം ഇത് തന്നെയാണ്, മോഹൻലാലിനെ കണ്ടു പഠിക്കണം മമ്മൂട്ടി. എപ്പോഴെങ്കിലും മമ്മൂക്ക ഈ അല്ലെങ്കിൽ മമ്മൂക്കയുടെ കൂടെയുള്ളവർ ഈ ഒരു ചാനൽ ഒരു വീഡിയോ കാണുകയാണെങ്കിൽ എടുത്തു പറയേണ്ട കാര്യം, ഇനി അങ്ങോട്ട് പോകുമ്പോൾ മമ്മൂക്ക സിനിമകൾക്ക് പ്രമോഷൻ കൊടുക്കേണ്ടതും അങ്ങനെ തന്നെയാണ്. അതായത് ഒരു സിനിമയ്ക്ക് പലപ്പോഴും കാണുന്നതാണ് ആരാധകന് നിരാശയുണ്ടാക്കുക തന്നെയാണ്. നല്ല സിനിമകൾ തരുന്ന മമ്മൂക്കയിൽ നിന്ന് ആരാധകർ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ വരുമ്പോൾ സിനിമയുടെ ബേസിലല്ല കാര്യങ്ങൾ പറയുന്നത്. ഒരു പോസ്റ്ററോ ഒരു 50 കോടി പോസ്റ്ററോ ഒരു 100 കോടി പോസ്റ്ററോ ഇറക്കാൻ ആളുകൾ ആഗ്രഹിക്കുന്ന സമയത്ത് അത് നൽകാതെ അതിന് തനിക്ക് താല്പര്യമില്ല എന്നുള്ള ലെവലിൽ പോകുമ്പോൾ അത് ആരാധകനെ സംബന്ധിച്ചിടത്തോളം വലിയ നിരാശ തന്നെയായിരിക്കാം. മമ്മൂക്ക പോകുന്ന വഴികളെല്ലാം കറക്റ്റ് തന്നെയാണ്. കാരണം ഒരു നടൻ എന്താകണമെന്നുള്ളത് അദ്ദേഹം കാണിച്ചു തരുന്നു എന്നുള്ളതാണ്. മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, മോഹൻലാൽ മമ്മൂട്ടിയെ കണ്ടുപഠിക്കണം, പുതിയ ഡയറക്ടേഴ്സിന് അവരിൽ നിന്ന് പുതിയ സിനിമകൾ ഏറ്റെടുക്കണം, അവർക്ക് അവസരങ്ങൾ കൊടുക്കണം, മികച്ച സിനിമകളിൽ കൊണ്ടുവരണം. അതിൽ പലതും മോഹൻലാലും അപ്രോച്ച് ചെയ്ത് അല്ലെങ്കിൽ ശരിയാക്കി വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ സിനിമയുടെ വിജയങ്ങളും നമുക്ക് കാണാൻ കഴിയുന്നു. മമ്മൂക്കയും അത് തന്നെയാണ് കണ്ടുപഠിക്കേണ്ടത്, വേറെ ഒന്നുമല്ല. മാർക്കറ്റിങ്ങിൽ ഒരു ആൻ്റണി പെരുമ്പാവൂരിനെ കൂടെ കൂട്ടുക എന്നുള്ളതാണ്. ഒരു ആൻ്റണി കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്നീ കാണുന്ന മമ്മൂട്ടിക്ക് ഈ പറഞ്ഞ സിനിമകളെല്ലാം തന്നെ 100 അല്ല 200 കോടിക്ക് മുകളിലെത്തിയേനെ. കാരണം ഈ ചിത്രങ്ങൾ ഏതെങ്കിലും അല്ലെങ്കിൽ ഭീഷ്മപർവമോ ഭ്രമയുഗമോ റോഷാക്കോ ഒക്കെ മോഹൻലാലാണ് അല്ലെങ്കിൽ മോഹൻലാൽ പടങ്ങളായിരുന്നെങ്കിൽ ഇതെല്ലാം തന്നെ 100 കോടിക്ക് മുകളിൽ ഉറപ്പിക്കുന്ന ചിത്രങ്ങൾ തന്നെയായേനെ. കാരണം അങ്ങനെ തന്നെയായിരുന്നു ആ സിനിമകളെല്ലാം. അവിടെ ഒറ്റ കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ, ഗംഭീരമായിട്ട്, അതായത് വേറൊരു നടനും ചെയ്യാൻ കഴിയാത്ത രീതിയിൽ ഉള്ള പെർഫോമൻസ് മമ്മൂക്ക കാഴ്ചവെച്ചിട്ടും ആ ഒരു സിനിമയ്ക്ക് 100 കോടി അടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, ഈ പറഞ്ഞ സിനിമകൾക്കെല്ലാം കഴിഞ്ഞില്ലെങ്കിൽ അത് മമ്മൂക്കയുടെ മാത്രം പ്രശ്നങ്ങളിലൂടെ തന്നെയാണ് പോകുന്നത്. മാർക്കറ്റിങ്ങിൻ്റെ പിഴവുകൾ എന്ന് തന്നെ പറയാം. തിയേറ്ററുകൾ കൂട്ടേണ്ട സമയത്ത് തിയേറ്ററുകൾ കൂട്ടണം. കണ്ണൂർ സ്ക്വാഡ് പോലെയുള്ള ഹെവി പോസിറ്റീവായ ഒരു സിനിമയ്ക്ക് കിട്ടിയ തിയേറ്റർ കാണുമ്പോൾ ശോകമെന്നാണ് പറയുന്നത്. വെറും 285 സ്ക്രീനുകൾ തുടങ്ങി വേറെ ഏതെങ്കിലും ഒരു നടൻ്റെ ഇത്ര പോസിറ്റീവ് കിട്ടുന്ന ആണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, 700 സ്ക്രീനിന് മുകളിലെങ്കിലും കയറിയേനെന്ന് ഉറപ്പിക്കാം നമുക്ക്. കളങ്കാവൽ എന്ന ചിത്രം പുറത്തിറങ്ങാൻ പോകുന്ന ഡേറ്റ് പോലും പുറത്ത് വന്നിട്ടില്ല. പക്ഷേ ഒരുപിടി പ്രേക്ഷകർ ഇത് കാണാൻ വേണ്ടി കാത്തിരിപ്പ് തന്നെയാണ്. അവർക്ക് 100 കോടിയും 50 കോടിയുമല്ല വേണ്ടത്, ഇത്ര മനോഹരമായ ഗംഭീരമായിട്ടുള്ള സിനിമകൾ. അത് തന്നെയാണ് മമ്മൂട്ടിയുടെ ചങ്കായി നിൽക്കുന്ന ഫാൻസും എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ കാത്തിരിക്കാം. ഈ ഒരു സിനിമ 100 കോടി കയറുമെന്നുള്ള യാതൊരു പ്രതീക്ഷ എനിക്കില്ല. പക്ഷേ ഈ ഒരു സിനിമ ഇതുവരെ കണ്ട മലയാള സിനിമകളുടെ മുകളിൽ നിൽക്കുന്ന ഏറ്റവും വലിയ ചിത്രമായിരിക്കുമെന്നുള്ളതിന് ഉറപ്പുമുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് പെർഫോമൻസിൻ്റെ കാര്യത്തിൽ അതിഗംഭീരമായിരിക്കും. അടുത്ത വർഷത്തെ സംസ്ഥാന അവാർഡിലും നാഷണൽ അവാർഡിലും കടുത്ത വെല്ലുവിളി ഉയർത്തുന്ന ഒരു കഥാപാത്രവുമായിരിക്കും കളങ്കാവലിലെ ആ ഒരു ക്യാരക്ടർ എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. നൂറല്ല ആയിരം വട്ടം ഉറപ്പുമാണ്. അപ്പോൾ തുടർച്ചയായി അഞ്ചാം വർഷവും അല്ലെങ്കിൽ നാലാം വർഷവും മമ്മൂട്ടി തന്നെ സംസ്ഥാന അവാർഡിന് ഏറ്റവും അർഹനായി പോകുന്നു. ചതികളും അല്ലെങ്കിൽ തിരിമറികളും നടന്നില്ലെങ്കിൽ അദ്ദേഹം തന്നെയാകും. വീഡിയോസ് ഇഷ്ടമായ സപ്പോർട്ട് ചെയ്ത്.